ഇവിടെ നിന്നാണ് തുടക്കം. ബാബറിനെ ഡഗ്ഔട്ടിലേക്ക് മടക്കി ഹാർദിക്കിന്റെ ആഘോഷമാണ്. മറുപടിയായി ഗില്ലിനെ എടുത്ത് അബ്രാറിന്റെ ആക്ഷൻ ഒന്ന് കാണുക. നിസ്സഹായനായ ഗില്ലിനപ്പുറം നോൺ സ്ട്രൈക്കർ എൻഡിലെ മനുഷ്യനെ നിങ്ങൾ മറന്നുവോ? പതിവിനപ്പുറം മനസ്സിന്റെ അങ്ങേയറ്റത്തെല്ലാം കുറിച്ചിട്ട് മൗനമായതെന്തെന്ന് കണ്ടു തീർത്ത ഹൃദയങ്ങൾക്ക് തോന്നിയതാണ്. ക്രിക്കറ്റിനെ യുദ്ധമായി കാണുന്ന കോഹ്ലിയുടെ മൗനത്തിന്റെ മിനിറ്റുകൾക്ക് പാകിസ്ഥാൻ നൽകേണ്ടി വന്നത് ചാമ്പ്യൻസ് മോഹമാണ്. ഒടുവിൽ 43-ാം ഓവറിൽ മൗനത്തെ ഭേദിച്ച നിമിഷങ്ങൾ. പാക്കടമ്പ കടന്ന് വിജയഭേരി തൊട്ട് സെഞ്ചുറി നിലാവിൽ അയാൾ അതിന് മറുപടി നൽകി. ശുഭാന്ത്യത്തിൽ ഇന്ത്യ മുഴുവൻ ആഘോഷ നിലാവിലലിയുമ്പോൾ അബ്രാറിന് മേൽ ട്രോൾ മഴയാണ്. കളിക്കളത്തിലെ ഇന്ത്യൻ മറുപടി കണ്ടു തീർത്തു. ഇനി കീവീസിനോടാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.